ഇനി മോദി കാ പരിവാർ വേണ്ട. മോദി കാ പരിവാർ വെറുമൊരു ഡിസ്പ്ലേ നെയിം മാത്രമായിരിക്കാം. പക്ഷേ എനിക്കും നിങ്ങൾക്കുമിടയിലെ ബന്ധത്തിന് ഒരു നെയിം പ്ലേറ്റിന്റെ ആവശ്യമില്ല. സോഷ്യൽ മീഡിയയിൽ പേരിനൊപ്പം മോദി കാ പരിവാർ എന്ന് ചേർത്തിരിക്കുന്ന എല്ലാ ആൾക്കാരും അത് മാറ്റണം എന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എല്ലാവരും എൻ്റെ കുടുംബാംഗങ്ങളാണ് എന്ന് ചൂണ്ടിക്കാട്ടി മുന്നോട്ട് വന്നതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നും ഇത്രയും സ്നേഹം തന്നോട് പ്രകടിപ്പിച്ചതിന് അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതായും നരേന്ദ്രമോദി പറഞ്ഞു. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിച്ച രാജ്യത്തെമ്പാടുമുള്ള ഒരുപാട് ആളുകളാണ് മോദി കാ പരിവാർ എന്ന ക്യാമ്പയിന്റെ ഭാഗമായത്. ഇത് എനിക്ക് വലിയ ശക്തിയും ഊർജ്ജവും നൽകിയിരുന്നു. രാജ്യത്തിന്റെ പുരോഗതിക്കായി പ്രവർത്തിക്കുന്നതിന് തുടർച്ചയായി മൂന്നാം വട്ടവും NDA സർക്കാരിന് അവസരം നൽകിയിരിക്കുകയാണ് ജനങ്ങൾ. നാം എല്ലാവരും ഒരു കുടുംബമാണ് എന്ന സന്ദേശം വ്യക്തമായി സംവദിക്കാൻ മോദി കാ പരിവാർ എന്ന ക്യാമ്പയിന് സാധിച്ചു. ഇതിനായി പ്രയത്നിച്ച എല്ലാ ജനങ്ങൾക്കും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി നിങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്നും മോദി കാ പരിവാർ മാറ്റണം എന്ന അഭ്യർത്ഥനയാണ് എനിക്ക് പങ്കുവയ്ക്കാനുള്ളത്. വേദനിക്കേണ്ട, ഡിസ്പ്ലേ നെയിം മാറുമായിരിക്കും, പക്ഷെ ഒരു കുടുംബം എന്ന പോലെയുള്ള നമ്മുടെ ബന്ധം ശക്തവും അഭേദ്യവുമായി തുടരും. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി RJD അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് ഒരു വിവാദ പരാമർശം നടത്തിയിരുന്നു. ആ പരാമർശത്തെ തുടർന്നാണ് മോദി കി പരിവാർ എന്ന ക്യാമ്പയിന് തുടക്കമിടാൻ ഇടയാക്കിയത്. മോദി കുടുംബമില്ലാത്തവനാണെന്നും അതിനാലാണ് കുടുംബാധിപത്യത്തെക്കുറിച്ച് പറയുന്നത് എന്നും പട്നയിൽ നടന്ന റാലിയിൽ RJD നേതാവ് പറഞ്ഞിരുന്നു. ഇതോടെ മോദിയെ അധിക്ഷേപിച്ച ഇന്ത്യ മുന്നണി നേതാവിനെതിരെ വിമർശനം ശക്തമായി. മോദി കാ പരിവാർ എന്ന പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചു. സമൂഹ മാധ്യമ അക്കൗണ്ടിലെ പേരിനൊപ്പം മോദി കാ പരിവാർ, മോദിയുടെ കുടുംബം എന്ന് ചേർത്താണ് പ്രധാനമന്ത്രിക്കെതിരായ അധിക്ഷേപത്തിനെതിരെ രാജ്യം മുഴുവൻ പ്രതികരിച്ചത്. അതേസമയം പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ എക്സ് അക്കൗണ്ടിലെ ചിത്രങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. ഭരണഘടനയ്ക്ക് മുന്നിൽ തലകുനിച്ചു വണങ്ങുന്ന മോദിയുടെ ചിത്രമാണ് കവർ ഇമേജ് ആക്കിയിരിക്കുന്നത്. മാറ്റത്തിന് പിന്നാലെ കോൺഗ്രസ് പരിഹാസവുമായി പതിവ് പോലെ രംഗത്തെത്തിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ഭരണഘടനാ സംരക്ഷണം രാഹുൽ ഉയർത്തിയിരുന്നു, അതിന്റെ അനന്തരഫലമാണ് ഇതൊക്കെ എന്നായിരുന്നു ജയറാം രമേശിന്റെ പ്രതികരണം. പട്നയിലെ ജൻവിശ്വാസ് മഹാറാലിക്കിടെയാണ് ലാലു പ്രസാദ് യാദവ് മോദിയെ ഒന്ന് ചൊറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന് കുടുംബമില്ല എന്ന മട്ടിലുള്ള ഒരു പരിവാർവാദ ആക്രമണം നടത്തിയത്. കുടുംബാധിപത്യ രാഷ്ട്രീയമാണ് എന്ന ഇന്ത്യ ബ്ലോക്കിനെതിരെയുള്ള മോദിയുടെ ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നു അദ്ദേഹം. മോദിക്ക് സ്വന്തമായി കുടുംബമില്ല, അങ്ങനെ കുടുംബമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അദ്ദേഹം രാമക്ഷേത്രത്തെക്കുറിച്ച് മാത്രമാണ് വീമ്പിളക്കുന്നത്. എന്നാൽ അദ്ദേഹം ഒരു യഥാർത്ഥ ഹിന്ദു പോലുമല്ല. ഹിന്ദു പാരമ്പര്യത്തിൽ മാതാപിതാക്കളുടെ മരണശേഷം മകൻ തലയും താടിയും വടിക്കണം. അമ്മ മരിച്ചപ്പോൾ മോദി അങ്ങനെ ചെയ്തിട്ടില്ല എന്നായിരുന്നു വിമർശനം. ഇങ്ങനെ പല രീതിയിൽ നരേന്ദ്രമോദിയെ വിമർശിച്ചപ്പോഴാണ് അതിന് പിന്നാലെ എൻ്റെ കുടുംബം രാജ്യത്തെ 140 കോടി ജനങ്ങളാണ് എന്ന് മോദി പറഞ്ഞതും രാജ്യത്തിൻ്റെ പെൺമക്കളും അമ്മമാരും സഹോദരിമാരും ദരിദ്രരും മോദി കുടുംബത്തിൻ്റെ ഭാഗമാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയതും രക്തമില്ലാത്തവരെ പോലും മോദി ആശ്ലേഷിക്കുന്നു, ഞാൻ നിങ്ങൾക്കായി പോരാടുന്നു, നിങ്ങൾക്കായി ജീവിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞതും നിങ്ങൾ മോദിയുടേതാണ്, മോദി നിങ്ങളുടേതാണ് എന്ന മുദ്രാവാക്യവും മോദി അവതരിപ്പിച്ചു. മേ who മോദി കാ പരിവാർ, ഞാൻ മോദിയുടെ കുടുംബമാണെന്ന് രാജ്യം മുഴുവൻ ഒരേ സ്വരത്തിൽ പറയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനുശേഷമാണ് മോദി കാ പരിവാർ ക്യാമ്പയിൻ BJP ആരംഭിച്ചത്. മോദിക്ക് സ്വന്തമായി കുടുംബമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന ലാലു പ്രസാദിന്റെ മറുപടിയായിരുന്നു മോദി കാ പരിവാർ ക്യാമ്പയിൻ. എന്തായാലും BJP പ്രധാനമന്ത്രിക്കെതിരായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചൗക്കീദാർ ചോർഹെ എന്ന അധിക്ഷേപം പ്രതിരോധിക്കാനായി 2019 അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ മേ ഭി ചൗക്കീദാർ, ഞാനും ഒരു കാവൽക്കാരനാണ് എന്നും ചേർത്തിരുന്നു. എന്തായാലും ഇപ്പോൾ മോദി കാ പരിവാർ എന്ന ടാഗ് ലൈൻ മാറ്റാനും, ഈ ടാഗ് ലൈൻ ഇല്ലെങ്കിൽ പോലും എല്ലാവരും മോദിയുടെ കുടുംബമാണ് എന്ന ഒരു ആശ്വാസവചനവുമായി, എന്ന ഒരു സന്ദേശവുമായി, അങ്ങനെ ഒരു വാക്കുമായി ഇപ്പോൾ നരേന്ദ്രമോദി എല്ലാവരോടും വളരെ വിനീതമായി അദ്ദേഹത്തിന് നൽകിയ സപ്പോർട്ടിനെ നന്ദി പറഞ്ഞ് വന്നിരിക്കുകയാണ്. മോദി കാ പരിവാർ എല്ലാവരും മാറ്റിയാലും നമ്മളെല്ലാം ഒരേ കുടുംബമാണ് എന്ന സന്ദേശത്തോടു കൂടി. News desk Karma News.